بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وآل كل والصحابة أجمعين. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر فصل لربك وانهر إن شانئك هو الأبتر. صدق الله العلي العظيم. ബഹുമാനമുള്ള ഇഖ്വാനികളെ, മുഅ്മിൻ മുഅ്മിനാത്തുകളെ, പരിശുദ്ധമായ ദുൽഹജ്ജ് മാസം നമ്മളിലേക്ക് കടന്നു വരികയാണ്. പരിശുദ്ധ റമദാൻ കഴിഞ്ഞാൽ ഇബാദത്തുകൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിനങ്ങളായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച പത്ത് ദിവസങ്ങളാണ് ദുൽഹജ്ജിൻ്റെ പത്ത് ദിനങ്ങൾ. അതിൻ്റെ എല്ലാ ദിവസങ്ങളും ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കൽ, അതിൽ നോമ്പും ധർമ്മവും എല്ലാം പെടുമെങ്കിലും പ്രത്യേകമായി അറഫ ദിനത്തിൽ ഹാജിമാരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അറഫ നോമ്പ് പ്രത്യേകമായി സുന്നത്താക്കിയിട്ടുണ്ട്. അതിൽ മുസ്ലിം ലോകം അനുവർത്തിച്ചു വരുന്ന വലിയ ഇബാദത്താണ്. ആ ദുൽഹജ്ജിൻ്റെ പ്രത്യേകതയിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഈദുൽ അദ്ഹ, ബലിപെരുന്നാൾ. ബലിപെരുന്നാളിൻ്റെ ഇബാദത്തുകളിൽ ഏറ്റവും പ്രധാനമായ ഒന്ന് നെഹറാണ്. ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനു ധാരാളം അള്ളാഹു തആല അനുഗ്രഹം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് നബിയെ, അങ്ങ് അള്ളാഹുവിനെ തസ്ബീഹ് ചെല്ലുകയും അറവ് നടത്തുകയും ചെയ്യുക. അതുപോലെ ലൻ യനാലല്ലാഹ ലഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. യഥാർത്ഥ തഖ്വ ഇബാദത്തിന്റെ സത്തയാണ്. അതുകൊണ്ട് മാംസവും മജ്ജയും അതെല്ലാം ജനങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും അള്ളാഹുവിലേക്കുള്ള തഖ്വയുടെ സമർപ്പണം അതാണ് യഥാർത്ഥത്തിൽ ലുഹ പരിശുദ്ധമായിരിക്കുന്ന ഉളഹിയത്ത് കൊണ്ട് ലഭിക്കുന്നത്. മഹത്തുക്കളായ പണ്ഡിതന്മാരും എല്ലാം നമ്മെ പഠിപ്പിച്ചത് അത് സുന്നത്തായ ഒരു കർമ്മമാണ്. നിയ്യത്തുകളെ കൊണ്ട് ഫർളാകുമെങ്കിലും സുന്നത്തായ കർമ്മമാണ്. ആ സുന്നത്തായ ഉളഹിയത്തിൻ്റെ മൃഗത്തെയും നാം പ്രത്യേകമായി പരിപാലിക്കണമെന്ന് ഹദീസുകളിൽ കാണാം. അള്ളിമു ലഹായാക്കും ഫഇന്നമതായാക്കും, നിങ്ങൾക്കുള്ള പരിശുദ്ധമായ ആ ഉളഹിയത്തിൻ്റെ മൃഗത്തെ നിങ്ങൾ പ്രത്യേകമായി പരിഗണിക്കുക. അത് നിങ്ങൾക്ക് നാളെ സിറാത്തുൽ മുസ്തഖീമിൽ വിട്ടുകിടക്കാനുള്ള വാഹനമാണ്. ആ മൃഗത്തെ ആദരിക്കുകയും അതിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ മൃഗങ്ങളുടെ കാണുമ്പോഴും ഈദുൽ ഹജ്ജിൻ്റെ പത്ത് ദിവസങ്ങളിൽ തക്ബീർ ചൊല്ലൽ പ്രത്യേകമായ സുന്നത്തുണ്ട്. അതുപോലെ ഉളഹിയത്തിന്റെ മൃഗത്തെ പരിഗണിച്ച് നാം നല്ല അഴിവുകളെ തൊട്ട് ഒഴിവായ, കാതുകൾ മുറിഞ്ഞിട്ടില്ലാത്ത, പല്ലുകൾ പൂർണ്ണമായി നഷ്ടപ്പെട്ടിട്ടില്ലാത്ത, വികലാംഗതയില്ലാത്ത, സൗന്ദര്യമുള്ള, നിറത്തിൽ പോലും ഏറ്റവും വെളുപ്പുള്ളതും പിന്നെ വെളുപ്പ് കലർന്ന മഞ്ഞ നിറമുള്ളതും പിന്നെ കറുപ്പും, അങ്ങനെ ഭംഗിയുടെ വിഷയത്തിൽ ആ കളറുകൾ വരെ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ നല്ല തടിച്ചു കൊഴുത്ത അഴിവില്ലാത്ത മൃഗത്തെ തെരഞ്ഞു പിടിച്ച് അത് ഉളുഹിയ്യത്തിന്റെ നിയ്യത്ത് ആ സമയത്ത് ചെയ്യാവുന്നതാണ്. ഉളുഹിയ്യത്തിന്റെ നിയ്യത്ത് ചെയ്തത് മുതൽ ഈ പത്ത് ദിവസത്തിൽ പ്രപഞ്ച പരിത്യാഗത്തെ ഓർമ്മിപ്പിക്കുന്ന വിധം നമ്മുടെ നഖങ്ങളും മുടികളും മറ്റും നീക്കാതിരിക്കൽ പ്രത്യേകമായ സുന്നത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ പരിശുദ്ധമായ ഈദുൽ അദ്ഹയുടെ മാസപ്പിറവി കണ്ടാൽ, ദുൽഹജ്ജിന്റെ മാസപ്പിറവി അന്നത്തെ അസറായി മഗ്‌രിബായി കഴിഞ്ഞാൽ ദുൽഹജ്ജ് പത്തിന് ഒമ്പതിൻ്റെ മഗ്‌രിബ് അസ്തമിക്കലോടുകൂടി നാം നിരന്തരമായി തക്ബീറുകൾ തക്ബീർ ധ്വനികളാൽ ലോകം മുഖരിതമാവുകയും നിസ്കാര സമയം വരെയും തുടർച്ചയായി തക്ബീറുകൾ ചെല്ലുക. അതിനുശേഷം ആ പെരുന്നാൾ ദിനത്തിലും തുടർന്ന മൂന്ന് ദിവസങ്ങൾ അയ്യാമത്ത് ശരീക്കിൻ്റെ മൂന്ന് ദിവസങ്ങളിലും നിസ്കാരങ്ങൾക്ക് ശേഷം തക്ബീർ പ്രത്യേകമായി സുന്നത്താക്കിയിട്ടുണ്ട്. അങ്ങനെ ദുൽഹജ്ജിനെ ആദരിക്കുന്ന കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഉളഹിയ്യത്ത്. ആ ഉളഹിയ്യത്ത് ജീവിതത്തിൽ ഒരു തവണ മാത്രമല്ല, ആ പെരുന്നാൾ ദിവസത്തിലെ നമ്മുടെ ചെലവും നാം ചെലവെടുക്കൽ നിർബന്ധമായ ആളുകളുടെ ചെലവും മറ്റ് കാര്യങ്ങളും കഴിച്ച്, അഥവാ നാം ഫിത്ർ സക്കാത്തിന് അർഹതയാകുന്നത് പോലെ ആ രൂപത്തിൽ അന്നത്തെ ചിലവുകൾ കഴിച്ച് മിച്ചമുണ്ടെങ്കിൽ എല്ലാ വർഷവും ഉളഹിയ്യത്തറുക്കൽ പ്രത്യേകമായ സുന്നത്തുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ ജീവിച്ച നിന്ന പത്ത് വർഷവും ഉളഹിയ്യത്ത് അറുത്തിട്ടുണ്ട് എന്ന് ഇമാമുകൾ രേഖപ്പെടുത്തിയത് കാണാം. അങ്ങനെ ആ നിസ്കാരം കഴിഞ്ഞ ഉടനെ, അഥവാ പെരുന്നാൾ നിസ്കാ പെരുന്നാളിൻ്റെ ദിവസത്തിൽ സൂര്യൻ ഉദിച്ചതു മുതൽ ചെറിയ പെരുന്നാൾ നിസ്കാരവും ഖുതുബയും നിർവഹിക്കാനുള്ള സമയം കഴിഞ്ഞ് ഉളുഹിയത്തിന്റെ സമയമായി. അന്നത്തെ ദിവസം ഭക്ഷണം അല്പം കഴിച്ച് നേരത്തെ പോവൽ പ്രത്യേകമായ സുന്നത്തുണ്ട്. കാരണം ഉളുഹിയത്തിന് വേണ്ടി സമയം കൂടുതൽ ലഭിക്കാൻ വേണ്ടി. ആ ഉളുഹിയത്ത് പകലറുക്കലാണ് വേണ്ടത്. രാത്രിയിൽ എല്ലാ അറവും കറാഹത്തായതുപോലെ ഉളുഹിയത്തും പരമാവധി ഒഴിവാക്കലാണ്. വളരെ നിർബന്ധിതമായ ഘട്ടത്തിൽ അനുവദനീയമല്ല എന്ന് പറയാൻ പറ്റില്ല. ഏതായിരുന്നാലും ഉളുഹിയത്തിന്റെ മൃഗത്തിന്റെ നിബന്ധനകൾ നാം പഠിച്ചു. അത് പ്രത്യേകമായി പരിഗണിച്ച് നിയ്യത്ത് ചെയ്ത് ആട്, മാട്, ഒട്ടകങ്ങളിൽ ഏറ്റവും ഒന്നാമതായ ഒട്ടകവും പിന്നെ മാടും പിന്നീട് ആടുമാണ്. അങ്ങനെ ഒന്നിച്ച് അറുക്കാൻ കഴിയാത്ത ആളുകൾക്ക് ഏഴ് ഓഹരിയിൽ പങ്കുചേരലാണ്. അതും സുന്ന, അതും അനുവദനീയമാണ്. അത് ഏഴുപേരും ഉലഹിയത്തിന് നിയ്യത്താണെങ്കിലും ഒരാൾ മാത്രം ഉലഹിയത്തിന് നിയ്യത്ത് ചെയ്ത് ബാക്കിയുള്ള മറ്റ് വിപണനവും മറ്റ് ആവശ്യങ്ങൾക്കായാലും കുഴപ്പമില്ല. ആ ഏഴ് ഓഹരി മാറ്റിയെടുത്ത് നാം അത് നാട്ടിൽ തന്നെ വിതരണം ചെയ്യലാണ് പ്രത്യേകമായ സുന്നത്തുള്ളത്. സക്കാത്ത് വിതരണം ചെയ്യുന്ന ആളുകൾ തന്നെയാണ് അതിൻ്റെ അവകാശികൾ. ഫർളായ ഫിത്ർ ഫർളായ ഉളഹിയ്യത്താണെങ്കിൽ അത് ധനികനും അതുപോലെ സക്കാത്തിന് അർഹരല്ലാത്തവർക്കും സയ്യിദന്മാർക്കടക്കം കൊടുക്കാതിരിക്കലാണ് അതിൻ്റെ പ്രത്യേകമായ പരിഗണന. എന്നാൽ സുന്നത്തായ ഉളുഹിയ്യത്താണെങ്കിൽ അല്പം നമുക്ക് എടുക്കുക, അത് കരളിൻ്റെ ഭാഗത്ത് നിന്നാവൽ പ്രത്യേകമായ സുന്നത്തുണ്ട്. ബാക്കിയുള്ളത് പരമാവധി മുഴുവനും തന്നെ അത് ധർമ്മം ചെയ്യലാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായ സുന്നത്ത്. അതിൽ മൂന്നിൽ ഓഹരി മൂന്നിൽ ഒന്ന് വരെയും എടുക്കുകയും മൂന്നിൽ രണ്ട് ഭാഗം ധർമ്മം ചെയ്യുകയും ചെയ്യാം, മാംസം വിദൂരത്തേക്ക് കൊടുക്കാതെ. എന്നാൽ ഉളുഹിയ്യത്ത് അറുക്കാൻ വേണ്ടി അതിൻ്റെ കാശ് മറ്റ് രാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ച് പാവപ്പെട്ട ഉത്തരേന്ത്യയിലെ ആളുകൾക്കൊക്കെ നമ്മുടെ സംഘടനാ നേതൃത്വത്തെ പോലെ കൊടുക്കുന്നത് പോലെ അതിന് വിരോധമില്ല. അങ്ങനെ രണ്ട് വയസ്സ് പൂർത്തിയായ നെയ്യാടിനെയും, ഒരു വയസ്സ് പൂർത്തിയായ നെയ്യാട് അല്ലെങ്കിൽ രണ്ട് വയസ്സായ നമ്മുടെ നാടുകളിൽ കണ്ടുവരുന്ന കോലാട്, ഇതിനെയാണ് ഒരു വ്യക്തി സ്വന്തമായി അറക്കാവുന്നത്. മറ്റത് മാടിലാണെങ്കിലും ഒട്ടകത്തിലാണെങ്കിലും ഏഴു പേർക്ക് പങ്കാളികളാവണം. ആ ഏഴു പേരും ഒരാളെ അറുക്കാൻ വേണ്ടി ഏൽപ്പിക്കുകയും ആ സമയത്ത് അറവ് സമയത്ത് അവിടെ സന്നിഹിതരാവലും പ്രത്യേകമായ സുന്നത്തുണ്ട്. വക്കാലത്താക്കിയാലും മതിയാകുന്നതാണ്. അങ്ങനെ ആ ഉളഹിയത്തിൻ്റെ വിഷയത്തിൽ താല്പര്യം കാണിക്കുകയും പരമാവധി എല്ലാ വർഷവും ഉളുഹിയ്യത്ത് അറുക്കാൻ വേണ്ടി നാം ശ്രമിക്കുകയും ചെയ്യുക. ഉളുഹിയത്തിൻ്റെ രക്തമുറ്റി വീഴുന്ന ആ പറമ്പിൽ പോലും ആ സ്ഥലത്ത് പോലും പ്രത്യേകമായ റഹ്മത്തുണ്ടെന്നും അവിടെ പൈശാചികമായ ഷർറുകളിൽ നിന്ന് വരെ മോചനമുണ്ടാകുമെന്നും പറഞ്ഞ മഹത്തുക്കളുണ്ട്. അപ്പോൾ ഓരോ ദിവസത്തിലും നാം ചെയ്യുക, ഓരോ വർഷത്തിലും നാം ചെയ്യുന്ന ഉളഹിയ്യത്ത് അത് നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി അവരെ സമ്മതത്തോട് നമുക്ക് ഉളഹിയ്യത്ത് അറക്കാം. എന്നാൽ നാം നൽകിയ ഉളഹിയ്യത്തിൻ്റെ കൂലി, അറുത്ത ഉളഹിയ്യത്തിൻ്റെ കൂലി നമുക്കും കുടുംബങ്ങൾക്കും വേണ്ടി ഹദിയ ചെയ്യുന്നതാണ്. മരണപ്പെട്ടുപോയ ഒരാൾക്ക് വേണ്ടി നാം അറുക്കുമ്പോൾ അത് ജീവിതത്തിൽ ഒരു തവണയല്ലാതെ എല്ലാ വർഷവും അവർക്ക് വേണ്ടി അടുക്കൽ അത് ശരി, അത് അതിൻ്റെ ആവശ്യമില്ല. ഒറ്റ തവണ അവർക്ക് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് ഉളുഹിയ്യത്ത് അറക്കാവുന്നതാണ്. ഉളുഹിയ്യത്തിൻ്റെ മാംസം മുസ്ലിങ്ങൾക്കും മറ്റും കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. മുസ്ലിങ്ങളായ ആളുകൾക്ക് വിതരണം ചെയ്യാൻ വേണ്ടിയുള്ള അവരുടെ ഇടയിലുള്ള ദാരിദ്ര്യ നിർമ്മാർജ്ജനവും മറ്റുമായി ബന്ധപ്പെട്ട ഫിത്ർ സക്കാത്തും അതുപോലെ തന്നെ ഉളഹിയത്തിന്റെ മാംസവും ഫറദാണെങ്കിലും സുന്നത്താണെങ്കിലും വേവിച്ചതാണെങ്കിലും അല്ലാത്തതാണെങ്കിലും മറ്റുള്ള ആളിതര മതസ്ഥർക്ക് കൊടുക്കാവുന്നതല്ല. അതേ സമയത്ത് അവരെ നമുക്ക് സൽക്കരിക്കുന്നതിനോ ഈ ആ ഉലഹിയത്തല്ലാത്ത മാംസം വെച്ച് കൊടുക്കുന്നത് കൊണ്ടോ വിരോധമില്ല. അതൊക്കെയും സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ഭാഗമാണ്. ഇത് ആരാധനയുമായി ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ട് അത് അതിൻ്റെ ബന്ധപ്പെട്ട അഹ്ലുകാർക്ക് തന്നെ എത്തിക്കേണ്ടതാണ്. അപ്പൊ സൗഹൃദത്തിൻ്റെ നമ്മൾ അവൾ ആ പെരുന്നാൾ ആഘോഷങ്ങളിലേക്കൊക്കെ വിളിക്കുമ്പോൾ അവർക്ക് ആ മാംസം, ഉദ്ഹിയ്യത്തിന്റെ മാംസമല്ലാത്ത മാംസം തയ്യാറാക്കി കൊടുക്കുന്നതിന് വിരോധമില്ല. അങ്ങനെ മഹത്തുക്കളായ സ്വാലിഹ്യങ്ങൾ നമ്മുടെ പ്രപഞ്ച പരിത്യാഗത്തിന്റെ ഉദാഹരണമായിട്ടാണ് ഉദ്ഹിയ്യത്തിനെ നമുക്ക് കാണിച്ചത്. കാരണം മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പരീക്ഷണ ഭാഗമായി വാർദ്ധക്യത്തിൽ ലഭിച്ച കുഞ്ഞിനെ അറുക്കാൻ വേണ്ടി കൽപ്പിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന നിറവേറ്റാൻ തയ്യാറായതിൻ്റെ ഫലമായി ആ കുഞ്ഞിനെ അറുക്കാൻ കൊണ്ടുപോകുന്ന കുഞ്ഞിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല അറുക്കാൻ വേണ്ടി കൽപ്പനയുണ്ടെന്ന് പറഞ്ഞപ്പോ സതജിദുനി ഇൻഷാ അള്ളാഹു സാബിരീൻ, നബി അള്ളാഹുവിൻ്റെ പ്രവാചകരായ പിതാവിനോട് പറഞ്ഞത്, ഉപ്പാ, അള്ളാഹുവിൻ്റെ കൽപ്പനയാണെങ്കിൽ ഈ മോനെ ഏറ്റവും അനുസരണമുള്ള ഒരു അടിമയായിട്ട് അങ്ങേക്ക് കാണാം. ആ അനുസരണവും ആ പിതാവിൻ്റെ അതിനുള്ള തയ്യാറെടുപ്പും മാതാവിൻ്റെ ആശീർവാദവും അള്ളാഹുവിന് വഴിയിലുള്ള ആ കുടുംബത്തിൻ്റെ സമർപ്പണം ഖിയാമത്ത് നാൾ വരെ ആ സ്മരണ നിലനിർത്തൽ പരിശുദ്ധ ഹജ്ജിന്റെ ഭാഗമാണ്. അതുമായി ബന്ധപ്പെട്ട് ഉദ്ഹിയ്യത്തിന്റെ കടമയാണ്. ആ ചരിത്രത്തിലേക്ക് നീങ്ങാനിപ്പോൾ സമയമില്ല, അതിന് സമയം ലഭിക്കാത്തതുകൊണ്ട് അതൊക്കെ നാം മനസ്സിലാക്കിയവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഇബാദത്തുകളെയും അതുപോലെ അള്ളാഹുവിൻ്റെ തിരു ഹബീബിൻ്റെ തിരുസുന്നത്തുകളെയും മുറുകെ പിടിക്കുന്ന അവിടുത്തെ അനുധാവനം ചെയ്യുന്ന ആളുകൾ അള്ളാഹു തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ വർഷവും മറ്റും ഹജ്ജിന് പോയ നമ്മളെ ഖവാനികൾക്കും ബന്ധപ്പെട്ടവർ എല്ലാ ഹാജിമാരുടെയും ഹജ്ജും ഉംറയും അവരുടെ സിയാറത്തും കബൂൽ ചെയ്ത് ലോകം മുഅ്മിനീങ്ങൾക്ക് ശാന്തിയും സമാധാനവും ഹജ്ജ് കഴിഞ്ഞ ഉടനെ അള്ളാഹു നൽകി ഹജ്ജോടുകൂടിയും തുടർന്നും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അടുത്ത വർഷങ്ങളിലായി നമുക്കും കുടുംബങ്ങൾക്കും ഹജ്ജ് ചെയ്യാത്തവർക്ക് ഹജ്ജ് ചെയ്യാനും ചെയ്തവർക്ക് സുന്നത്തായ ഹജ്ജുകൾക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.